മാനം വിറ്റ്, സ്വന്തം മാനം വിറ്റ് വാങ്ങിച്ച അവാർഡാണത്. അത് വിൽക്കാൻ വരെ ആ പെങ്കൊച്ച് തയ്യാറാണെങ്കിൽ അതിനൊരു അവാർഡ് കൊടുക്കേണ്ടതാണ്, കൊടുക്കണം.
ഉറപ്പായും കൊടുക്കണം.
തുണിയില്ലാതെ നടക്കുന്നവർക്കാണ് ഈ കേരളത്തിന് അവാർഡ് കൊടുക്കാൻ.
നമസ്കാരം. Media One Kozhikode bureau special correspondent Shida ജഗത്തിന് പുരസ്കാരം നൽകി ആദരിച്ചതിനെതിരെ ടി ജി മോഹൻദാസ് അന്ന് നടത്തിയ ഒരു പരാമർശമാണ് ഇപ്പോൾ വൈറലാകുന്നത്. സുരേഷ് ഗോപിക്കെതിരെ കേസ് കൊടുത്ത ഷിതയ്ക്ക് നൽകിയ കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മാധ്യമ പുരസ്കാരം മാനം വിറ്റ് വാങ്ങിയതാണെന്നായിരുന്നു ടി ജി മോഹൻദാസിന്റെ രൂക്ഷമായ പരാമർശം. സുരേഷ് ഗോപിയെ പോലെ പ്രമുഖനായ ഒരു മനുഷ്യനെ കള്ളക്കേസിൽ കുടുക്കി എന്നത് ഷിത മിടുക്കിയായതുകൊണ്ട് തന്നെയാണ് എന്നും ഇല്ലാത്ത പീഡന പരാതി കൊടുക്കുക വഴി മാനം വിൽക്കുന്ന പ്രവൃത്തിയാണ് ഇവർ ചെയ്തത് എന്നും ടി ജി മോഹൻദാസ് പറഞ്ഞു. ഫെബ്രുവരി ഏഴിന് ടെലികാസ്റ്റ് ചെയ്ത ജീവനിൽ കൊതിയിലെ പാളം കടക്കുന്ന അഭ്യാസങ്ങൾ എന്ന വാർത്തയാണ് പുരസ്കാരത്തിന് ഷിതയെ അർഹയാക്കിയത്. പതിനായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതായിരുന്നു പുരസ്കാരം. തലശ്ശേരി പ്രസ് ഫോറം പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറി തലശ്ശേരി ടൗൺ സർവീസ് സഹകരണ ബാങ്കുമായി ചേർന്ന് ഏർപ്പെടുത്തിയതായിരുന്നു പുരസ്കാരം. അതേസമയം ബി ജെ പി നേതാവും നടനുമായ സുരേഷ് ഗോപിക്കെതിരെ ഇതേ മാധ്യമപ്രവർത്തകർ നൽകിയ കേസ് എങ്ങും എത്തിയിട്ടുമില്ല. പീഡനം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ളതായിരുന്നു പരാതി. എന്നാൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ താരത്തിന്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു നീക്കം ഉണ്ടായതായി അന്വേഷണത്തിൽ കണ്ടെത്താനും കഴിഞ്ഞില്ല. മാധ്യമപ്രവർത്തകയുടെ പരാതിക്ക് പിന്നാലെ തന്നെ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവിയെ തകർക്കാനുള്ള ആയുധമായി സി പി എം ശ്രമം നടത്തിയെങ്കിലും ഇത് പാളിപ്പോയി. ചോദ്യം ചെയ്യാൻ സുരേഷ് ഗോപിയെ വിളിച്ചു വരുത്തിയെങ്കിലും അറസ്റ്റ് പോലും രേഖപ്പെടുത്താതെ വിട്ടയക്കുകയായിരുന്നു. കേസിൽ തുടർ നടപടികളോ ഒന്നും തന്നെ പിന്നീടുണ്ടായില്ല. അത്തരമൊരു വാർത്ത പോലും പിന്നെ എങ്ങും കേട്ടില്ല എന്നതാണ് വാസ്തവം. സുരേഷ് ഗോപിയെ ആക്രമിച്ച് വീഴ്ത്താമെന്ന സി പി എമ്മുകാരുടെ നീക്കങ്ങളും ബി ജെ പിയുടെ പ്രതിഷേധത്തിൽ അടങ്ങിപ്പോകുന്ന കാഴ്ചയ്ക്കായിരുന്നു കേരളക്കര സാക്ഷിയായത്. അതേസമയം മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ ബാലകൃഷ്ണൻ, കണ്ണൂർ ജില്ലാ information officer E K Padmanabhan, Thalassery town service സഹകരണ ബാങ്ക് പ്രസിഡന്റ് കരായി ചന്ദ്രശേഖരൻ എന്നിവരുൾപ്പെട്ട സമിതിയാണ് പുരസ്കാരം നിർണയിച്ചത്. ഇരുപത്തിയഞ്ചാം തീയതി പകൽ പന്ത്രണ്ടിന് തലശ്ശേരി ലയൺസ് ക്ലബ് ഹാളിൽ ചേർന്ന മാധ്യമപ്രവർത്തക കുടുംബ സംഗമത്തിൽ മുൻമന്ത്രി ഇ പി ജയരാജനാണ് ഷിതയ്ക്ക് പുരസ്കാരം സമർപ്പിച്ചത്.
മാധ്യമത്തിന്റെ ആ റിപ്പോർട്ടുണ്ടല്ലോ, അവർക്ക് മികച്ച മാധ്യമ പ്രവർത്തകർക്കുള്ള അവാർഡ് ഒരു സംഘടന കൊടുത്തു.
കൊടുക്കണമല്ലോ. കള്ളപ്പരാതി കൊടുത്ത് ഇത്ര വലിയ ഒരു ഫിലിം സ്റ്റാറും പൊളിറ്റീഷ്യനുമായിട്ടുള്ള സുരേഷ് ഗോപിയുടെ പേരിൽ കേസെടുത്തെങ്കിൽ ആ പെങ്കൊച്ച് മിടുക്കിയാണ്. അവൾ മാനം വിറ്റ് അവാർഡ് മേടിക്കും.
മാനം വിറ്റ്, സ്വന്തം മാനം വിറ്റ് വാങ്ങിച്ച അവാർഡാണത്. അത് വിൽക്കാൻ വരെ ആ പെങ്കൊച്ച് തയ്യാറാണെങ്കിൽ അതിനൊരു അവാർഡ് കൊടുക്കേണ്ടതാണ്, കൊടുക്കണം.
ഉറപ്പായും കൊടുക്കണം.
തുണിയില്ലാതെ നടക്കുന്നവർക്കാണ് ഈ കേരളത്തിൽ അവാർഡ് കൊടുക്കാൻ. അത്രയധികം സാംസ്കാരിക അധപ്പതനം സംഭവിച്ചിരിക്കുന്നു കേരളത്തിൽ. ഇനി നോക്കിക്കോ, അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. തുണിയില്ലാതെ ഏറ്റവും അധികം കവച്ച് നടക്കുന്ന പത്രപ്രവർത്തകയ്ക്ക് അവാർഡ് കൊടുക്കും ഈ ചെറ്റകൾ. അത്രയധികം അധപ്പതിച്ചിരിക്കുന്നു. എന്നിട്ട് മാന്യനായ സുരേഷ് ഗോപിയെ കുടുക്കാനായിട്ട് ലൂർദ് മാതാവിനെ അല്ല, വ്യാകുല മാതാവിനെയും മേരി മാതാവിനെയും യേശു ക്രിസ്തുവിനെയും വരെ ഇറക്കും ഈ അധമന്മാർ.
അതാണ് നവോത്ഥാനം.
ആരാ കൗൺസിലിന്റെ പേര്? എന്താ അവരുടെ?
ലീല ലീലാമ്മ വർഗീസ്.
ലീലാമ്മ വർഗീസ്. തറവാട്ടി പറഞ്ഞതാണ് ഇവരൊക്കെ. നാണം കെട്ടവര്, കൊടുത്ത വഴിപാട് ഉരച്ചു നോക്കാൻ നടക്കുന്നവര്. അവർ പത്ത് പൈസ കൊടുത്തിട്ടുണ്ടല്ലോ ലൂർദ് മാതാവിന്. എന്ത് കൊടുത്തിട്ടുണ്ട് അവർ? ആരേ Leelamma Varghese? What is locus standi in entering to this debate? കോൺഗ്രസ്സുകാരാണ് കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറഞ്ഞ് എന്തും എന്തും കാണിക്കാമെന്നുള്ള സ്ഥിതിയായി. എന്ത് പോക്രിത്തരത്തിനും തന്തയിലഴിക്കും കൂട്ടു നിൽക്കുന്ന പാർട്ടികളായിട്ട് അധപ്പതിച്ചു. ഇതിലും ഭേദം സുനിൽകുമാറിന്റെ വോട്ട് ടി എൻ പ്രതാപന് കൊടുക്കുക, അല്ലെങ്കിൽ ടി എൻ പ്രതാപന് സുനിൽകുമാറിന് കൊടുക്കുക. അതാണല്ലോ ലാസ്റ്റ് മിനിറ്റ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. അതങ്ങോട്ട് പ്രഖ്യാപിച്ചിട്ട് രണ്ടുപേരും തോളത്ത് കൈയിട്ട് മത്സരിച്ചു.